എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ലന്തൻ ബത്തേരിയിലെ കാഴ്ചകൾ എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ചുരുക്കി എഴുതാം. അതിനുത്തരം എൻ്റെ അന്നുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും നീണ്ട ഉച്ഛ്വാസമായിരുന്നു. ഏറ്റവും നീണ്ട ഉച്ഛ്വാസം തീവ്രമായ ഒരനുഭവത്തിന്റെ സൂചനയാണല്ലോ. ജീവിതത്തിൽ ആദ്യമായി ചവിട്ടുനാടകം കണ്ട ജസീക്ക എന്ന കഥാപാത്രത്തിന്റെ അനുഭവം പാഠഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തി ചുരുക്കി എഴുതുക. പ്രശസ്ത Malayalam കഥാകൃത്ത് എൻ.എസ്. മാധവൻ എഴുതിയ ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന നോവലിലെ ഒരു ഭാഗമാണ് ലന്തൻ ബത്തേരിയിലെ കാഴ്ചകൾ. നോവലിലെ ജസീക്ക എന്ന കഥാപാത്രം ആദ്യമായി ചവിട്ടുനാടകം കണ്ടതിന്റെ അനുഭവമാണിത്. ജസീക്ക ആദ്യമായി ചവിട്ടുനാടകം കണ്ടത് ഓണാഘോഷത്തിന്റെ ഭാഗമായി എറണാകുളത്ത് TDM ഹാളിൽ നടന്ന കലോത്സവത്തിലായിരുന്നു. ജസീക്ക മാത്രമല്ല, അന്ന് പല എറണാകുളംകാരും ആദ്യമായാണ് ചവിട്ടുനാടകം കാണുന്നത്. അവൾ അന്ന് കണ്ട സ്റ്റേജ് കായൽപ്പരപ്പിന്റെ തുറസിനെയും ശബ്ദകോലാഹലത്തെയും ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. കാറൽസ്മാൻ ചരിത്രത്തിലെ ചില രംഗങ്ങൾ മാത്രമായിരുന്നു അന്ന് അവതരിപ്പിച്ചത്. കാറൽസ്മാന്റെ മുഖ്യശത്രുവായ അൽബ്രാന്തിന്റെ മകൻ പെരംബ്രാസ് കാറൽസ്മാനെ വെല്ലുവിളിക്കുന്ന രംഗത്തോടെയാണ് നാടകം ആരംഭിച്ചത്. തുടർച്ചയായ വെല്ലുവിളികൾ ഉണ്ടായിട്ടും കാറൽസ്മാന്റെ സഹോദരീപുത്രനും പാരികളിൽ പ്രധാനിയുമായ റോൾദാൻ ഒന്നും ചെയ്യാത്തതിൽ കുപിതനായ കാറൽസ്മാൻ തന്റെ ചെങ്കോലെടുത്ത് റോൾദാനെ അടിക്കുന്നു. അയാളുടെ തല പൊട്ടി ചോര ഒഴുകുന്നു. ഉടൻ തന്നെ റോൾദാൻ ചക്രവർത്തിയെ ആക്രമിക്കാനായി തന്റെ ദുരിന്താന എന്ന വാളൂരുന്നു. ഇത് കണ്ട പടയാളികൾ കാറൽസ്മാനെ രക്ഷിക്കുന്നു. ചക്രവർത്തി റോൾദാന്റെ തല വെട്ടാൻ ആജ്ഞ നൽകുന്നു. എന്നാൽ അന്നാദ്യമായി ഫ്രാൻസിലെ പടയാളികൾ ചക്രവർത്തിയുടെ ആജ്ഞ അനുസരിച്ചില്ല. കാരണം റോൾദാൻ അവരുടെ പ്രിയപ്പെട്ട പടനായകനായിരുന്നു. അന്നത്തെ നാടകം അവസാനിക്കും വരെയും ജസീക്ക ഭയന്ന് അമ്മയുടെ കൈകളിൽ മുറുകെ പിടിച്ചാണ് ഇരുന്നത്. താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാം. ലന്തൻ ബത്തേരിയിലെ കാഴ്ചകൾ, കളിവിളക്കിൻ തിരുനാളം എന്നീ പാഠഭാഗങ്ങൾ വായിച്ചല്ലോ. കലാരൂപങ്ങൾ കാണാൻ പോയ കുട്ടികളുടെ അനുഭവങ്ങളാണ് രണ്ട് രചനകളിലുമുള്ളത്. നോവൽ ഭാഗത്തിലെ കുട്ടിയുടെയും കലാമണ്ഡലം രാമൻകുട്ടി നായരുടെയും അനുഭവങ്ങൾ സമാന സ്വഭാവം ഉള്ളതാണോ? ചർച്ച ചെയ്ത് താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുക. അതെ, രാമൻകുട്ടി നായരുടെയും പാഠഭാഗത്തിലെ ജസീക്ക എന്ന കഥാപാത്രത്തിന്റെയും അനുഭവങ്ങൾ സമാന സ്വഭാവമുള്ളതാണ്. ഇരുവരിലും കലാരൂപങ്ങൾ ഭയം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. പിൽക്കാലത്ത് രാമൻകുട്ടി നായർ കഥകളി രംഗത്തേക്ക് കടന്നു വന്നുവെങ്കിലും ജസീക്കയ്ക്ക് ചവിട്ടുനാടകത്തോടുള്ള താല്പര്യം കുറയുകയാണ് ചെയ്തത്. കഥകളിയിലെ ഹനുമാൻ വേഷം അരങ്ങിലേക്കുള്ള പുറപ്പാടിന്റെ മുന്നോടിയായി മടം പിടിച്ചപ്പോൾ അത് കണ്ട് രാമൻകുട്ടി നായരും കൂട്ടുകാരും ഭയന്നോടി കുഴിയിൽ വീഴുന്നുണ്ട്. അതൊക്കെ അദ്ദേഹത്തിനെ കഥകളി കാണാനും ആ രംഗത്തേക്ക് പ്രവേശിക്കാനുമുള്ള താല്പര്യമുണ്ടാക്കുകയാണ് ചെയ്തത്. എന്നാൽ ജസീക്കയ്ക്ക് കാറൽസ്മാൻ ചരിത്രത്തിലെ രംഗങ്ങൾ ഭയമാണ് ഉണ്ടാക്കിയത്. അന്ന് അമ്മയുടെ കൈയും പിടിച്ച് ഇതെപ്പോൾ തീരുമെന്നിരുന്ന ജസീക്ക പിന്നീട് വല്ലപ്പോഴുമേ ചവിട്ടുനാടകം കണ്ടിരുന്നുള്ളൂ. റീൽസ് തയ്യാറാക്കാം. കേരളത്തിലെ വിവിധ കലാരൂപങ്ങളുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ ദൃശ്യങ്ങൾ ശേഖരിച്ച് റീൽസ് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കുകയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യുക. ഒരു റീൽസ് തയ്യാറാക്കാനുള്ള മുന്നൊരുക്കം: ആവശ്യമായ ചിത്രങ്ങൾ, വീഡിയോ ക്ലിപ്പുകൾ എന്നിവ ശേഖരിക്കുക. വിവരണങ്ങൾ എഴുതി കാണിക്കുകയോ ബാക്ക്ഗ്രൗണ്ട് ശബ്ദമായി ചേർക്കുകയോ ചെയ്യാം. പശ്ചാത്തല സംഗീതം കൂടി ചേർത്താൽ നന്നായിരിക്കും. നമുക്കൊരു മാതൃക നോക്കാം. ഇത് ഞാൻ കൈൻമാസ്റ്റർ എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് ചെയ്തത്. ശബ്ദം റെക്കോർഡ് ചെയ്ത ശേഷം അതിനനുസരിച്ച് ചിത്രങ്ങൾ ചേർക്കുകയാണ് ചെയ്തത്.
തോൽപ്പാവക്കൂത്ത്. പാവക്കൂത്തുകളിലെ ഒരു വകഭേദമാണ് തോൽപ്പാവക്കൂത്ത്. തോലുകൊണ്ടുണ്ടാക്കിയ പാവകളാണ് കഥ പറയാൻ ഉപയോഗിക്കുന്നത്. അതിനാലാണ് ഇതിന് തോൽപ്പാവക്കൂത്ത് എന്ന പേര് വന്നത്. ഇതിൽ നിഴലുകളെ ഉപയോഗിച്ചാണ് കഥ പറയുന്നത്. പാവകളിൽ നിറയെ സുഷിരങ്ങളിട്ടിട്ടുണ്ട്. ഇത് ചലനത്തിലെ നാടകീയത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. മാൻതോല് കൊണ്ടുണ്ടാക്കിയ പാവകളെ കൂത്തുമാടത്തിന് മുകളിൽ വെള്ളയും താഴെ കറുപ്പുമുള്ള തിരശ്ശീലയ്ക്ക് പിന്നിൽ അണിനിരത്തി വിളക്കിന്റെ വെട്ടം ഉപയോഗിച്ച് കൂത്തുകവി കഥ അവതരിപ്പിക്കുന്നു. എഴുപറ, ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം, കുഴൽ എന്നിവ അകമ്പടി വാദ്യങ്ങളായി ഉപയോഗിക്കുന്നു. ശ്രീരാമന്റെ ജനനം മുതൽ പട്ടാഭിഷേകം വരെയുള്ള കഥയാണ് ഇതിൽ അവതരിപ്പിക്കുന്നത്.
ഇത്തരത്തിൽ കലാരൂപങ്ങളുടെ റീൽസുകൾ നിർമ്മിക്കൂ. നിങ്ങൾക്ക് ഇതിലും മനോഹരവും മികച്ചതുമായ റീൽസുകൾ നിർമ്മിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യം ബ്രോഷർ തയ്യാറാക്കാനാണ്. താഴെ കൊടുത്തിരിക്കുന്ന കലാരൂപങ്ങളുടെ ചിത്രവും വിശദീകരണവും പരിശോധിക്കുക. ഇത്തരത്തിലുള്ള കേരളീയ കലാരൂപങ്ങളുടെ ചിത്രങ്ങളും വിശദാംശങ്ങളും ശേഖരിച്ച് ക്ലാസ് തലത്തിലൊരു ബ്രോഷർ നിർമ്മിക്കുക. വെബ് ഡിസൈൻ ടൂളുകൾ ഇതിനായി പ്രയോജനപ്പെടുത്തുക. ഇവ വളരെ എളുപ്പം തന്നെ മൊബൈൽ ഫോണിൽ ചെയ്യാവുന്നതാണ്. സ്കൂളിലെ കമ്പ്യൂട്ടറുകളിലാണെങ്കിൽ ജിമ്പ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുക. പുസ്തകത്തിൽ മാതൃകയായി കൊടുത്തിരിക്കുന്നത് അറബനമുട്ട്, കൂടിയാട്ടം എന്നീ കലാരൂപങ്ങളുടെ ചിത്രവും വിവരങ്ങളും ഉൾപ്പെടുന്ന ബ്രോഷറാണ്. ഞാൻ തയ്യാറാക്കിയ കൂടുതൽ മാതൃകകൾ ഇവിടെ ചേർക്കുന്നു. ഇവ തയ്യാറാക്കിയത് പിക്സാർട്ട് എന്ന ഫോട്ടോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ്. അടുത്ത ചോദ്യം ഡിജിറ്റൽ സ്ലൈഡ് തയ്യാറാക്കാനാണ്. ചവിട്ട് നാടകത്തെക്കുറിച്ചുള്ള രചന വായിച്ചുവല്ലോ. കൂടുതൽ വിവരങ്ങളും ചിത്രങ്ങളും ഉൾപ്പെടുത്തി ഡിജിറ്റൽ സ്ലൈഡ് തയ്യാറാക്കുക. വിവരശേഖരണത്തിനായി മറ്റ് മാധ്യമങ്ങളെ കൂടി പ്രയോജനപ്പെടുത്തുക. ഡിജിറ്റൽ സ്ലൈഡ് തയ്യാറാക്കുമ്പോൾ ചവിട്ടുനാടകത്തെക്കുറിച്ചുള്ള വിവരങ്ങളും അനുയോജ്യമായ ചിത്രങ്ങളും ശേഖരിക്കുക. ലിബർ ഓഫീസ് ഇംപ്രസ് അല്ലെങ്കിൽ പവർ പോയിന്റ് പ്രസന്റേഷൻ എന്നിവയിൽ ഏതെങ്കിലും ഉപയോഗിച്ച് ഡിജിറ്റൽ സ്ലൈഡ് തയ്യാറാക്കുക. നന്ദി, നമസ്കാരം.